അപ്പൊ അങ്ങനൊക്കെ സ്ഥിതിയില്ലേ.
ഉം. ഉം.
നമ്മൾ ആയിഷാത്തൻ്റെ മോളല്ലേ പോണ?
ഉം, അതന്നെ.
ഏ?
അതന്നെ.
അല്ല, ഓളെ കല്യാണം കഴിഞ്ഞാ? പള്ളിയുണ്ടെന്ന് തോന്നുന്നല്ലോ.
അത് കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞ് പള്ളയിലുണ്ട്. അതിൻ്റെ കാര്യമൊന്നും പറയാതിരിക്കാൻ നല്ലത്.
അതിൻ്റെ ആ.
കെട്ടിയതൊക്കെ ഒരു പെണ്ണിട്ടങ്ങയ്യാണ്.
ആ.
അതായത് മൂന്നാലെണ്ണം കെട്ടിയ ഒരാളൊക്കെ തന്നെയാണ്.
അത് ശരി.
പക്ഷെ നല്ല ആരോഗ്യമുണ്ട്, പണിക്കുള്ള എല്ലാ സംഭവമുണ്ട്.
ആ. ആ.
പക്ഷെ വേറെ കുഴപ്പമുണ്ട്.
അതിൻ്റെ ഇപ്പോൾ
ഓനൊരു പണിക്കും പോവില്ല.
ആ.
ആ പെണ്ണ് പണിയെടുത്തില്ലേ അമ്മാനൊക്കെ നോക്കിയിരുന്നു, അമ്മാൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നു.
ആ. ആ ആ
ഇപ്പം നേരെ തിരിച്ചാ, അവന് വേറൊരു മാറ്റം ഉണ്ടായി.
ആ. അതിൻ്റെ
അപ്പം അവനെയും കൂടി നോക്കേണ്ട അവസ്ഥയായിരുന്നു.
എന്താ ചെയ്യുക?
പിന്നെ ഇപ്പം അതിലൊരു മാറ്റം കൂടി വന്നിട്ടുണ്ട്.
അതിൻ്റെ അങ്ങനെ.
ഓനേ ഒരു പണിയെടുക്കൂല എന്ന് പറയാൻ പറ്റില്ല.
ആ.
ഓൻ എടുത്ത പണീൻ്റെ ഫലമാണ് ഇപ്പോൾ ആ പള്ളയെ കാണുന്നത്.
ആ. പക്ഷെ എന്താ ചെയ്യുക?
ഇപ്പം വേറെ കുഴപ്പമുണ്ട്.
ഏ?
ആ പെണ്ണ് മര്യാദക്കേ പണിയൊക്കെ എടുത്ത് കുടുംബം നോക്കി ഈ അവസ്ഥയായിട്ട് ഇപ്പം എവിടേക്കോ എന്തൊക്കെയോ ഇല്ല ഇല്ല പറ്റില്ല.
ആ. ആ. പണിയെടുക്കുക, പണി കിട്ടണ്ട, പണിക്ക് പോകാൻ പറ്റില്ലല്ലോ.
എന്തൊക്കെ അവസ്ഥയിൽ എന്തൊക്കെ ചെയ്തിട്ടാണ് ഇപ്പോൾ പോണത്. ഓനെ കൊണ്ട് ഭയങ്കര അടങ്ങറാ.
ഇപ്പൊ ഗതി ഇട്ടിട്ടേക്ക് ഇപ്പൊ രണ്ടാമത് പണിക്ക് പോയി പോകുന്ന വഴിക്ക്.
ഗതികേടാ. അതെ അതെ, ഗതികേടാണ്.
പക്ഷെ എന്താ ചെയ്യുക? അല്ലടാ, അപ്പൊ നമ്മളെ നാട്ടുകാർക്ക് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുത്തൂടെ അവർക്ക്?
എടാ, ഒരു തണ്ടും തടിയുള്ള ചങ്ങയ പെരയുള്ളപ്പോൾ ആരാ എന്താ ചെയ്യാനാണ്? ഇവനെ കണ്ടിട്ടില്ലേ?
അതും ശരിയാണ്.
ഈ തള്ളത് എന്ത് കൊര കുരയ്ക്കണേ, ആളെ ഉറങ്ങാനും സമ്മതിക്കില്ല. വല്ലാത്തൊരു കഷ്ടം.
നിങ്ങൾ എന്തൊക്കെ ഉമ്മാനെ പറയണേ? അതിന് വയ്യാത്താന്ന് നിങ്ങൾക്ക് അറിയില്ലേ? നിങ്ങൾക്ക് അകത്ത് പോയി കിടന്നാലെന്താ?
അകത്ത് ഭയങ്കര ചൂടാണ്. അതിനിടയ്ക്ക് ഈ തള്ളയുടെ ഒരു ഒടുക്കത്തെ കൊര. കറണ്ട് പോയിട്ട് 1-2 മണിക്കൂറായി. കൊരയ്ക്കാണെങ്കിൽ നായ്ക്കളെ കൊര.
ദേ, ഇനി എന്റെ ഉമ്മാനെ കുറിച്ച് ഒരു അക്ഷരം പറഞ്ഞു പോവരുത്.
വല്ലാത്തൊരു കഷ്ടം.
ഞാനേ കല്യാണം കഴിഞ്ഞ അപ്പൊ തുടങ്ങിയതാ നിങ്ങൾ ഈ പൊര നോക്കലും സാധനങ്ങൾ വാങ്ങലും. പോരാത്ത എനിക്ക് എന്റെ ഉമ്മാനെ നോക്കണം. ഒരു പണിക്കും പോവൂല, വെറുതെ ഇരുന്ന് കുറ്റവും കുറവും കണ്ടെത്തി ഇരുന്നോളും. നേരെ ചൊവ്വ ഒരു പണിക്ക് നിങ്ങൾ പോണ്ടോ? എന്നിട്ട് എന്റെ ഉമ്മാനെ കുറ്റം പറയാ നിങ്ങള്. എനിക്കേ ഇനി നിങ്ങളെ നോക്കാനാവൂല. മര്യാദക്ക് പെരേന്ന് ഇപ്പൊ ഇറങ്ങിക്കോണം. എനിക്ക് എന്റെ ഉമ്മാനെ മാത്രം നോക്കാൻ ഇനി ആവുള്ളൂ. ഇപ്പൊ ഇറങ്ങിക്കോണം ഇവിടുന്ന്.
എങ്ങോട്ട്? നിന്റെ വയറ്റിലെടുക്കുന്ന കുട്ടി എന്റെ കൂടെയാ.
ആ, അതുകൊണ്ടാ ഞാൻ ഇത്രയും ക്ഷമിച്ചത്. ഇനി അത് പറ്റൂല. മര്യാദക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോയിക്കോളി.
എട്ടാം മാസത്തിലും ഒമ്പതാം മാസത്തിലേ ഭർത്താവിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ പ്രസവിക്കാൻ സുഖം ഉണ്ടാവും.
പട്ടി, ഈ ഒരു വിചാരം തന്നെ ഉള്ളൂ ഏത് നേരം. എന്റെ വയറ്റിലെ ഒരു ജീവനായി പോയി. അല്ലെങ്കിൽ ഉണ്ടല്ലോ, ഇപ്പൊ ഇറങ്ങിക്കോണം ഇവിടുന്ന്. ഇറങ്ങി പോവാനാ പറഞ്ഞേ.
ഇതാണ് ഞാൻ പറഞ്ഞത്. മാറി.
അസ്സലാമു അലൈക്കും. എങ്ങനെയുണ്ട് ഇപ്പൊ ഉമ്മാക്ക്?
ഡോക്ടർ കാണിച്ചിരുന്നോ? ഇങ്ങനായിട്ട് ഈ പക്ക വയ്യായിരിക്കല്ലോ.
മരുന്നൊക്കെ ഉണ്ട്.
അതെ,
ഇപ്പൊ ഇറങ്ങിപ്പോയത് ആളല്ലേ?
ആ അതാണ് ഞാൻ പറഞ്ഞത്.
ആ,
സീനാണ്.
ഈ വീടിനൊക്കെ എത്രയുണ്ട് വാടക ഇപ്പൊ?
5000.
നേരത്തെ എങ്ങനെ
ഇല്ല, ഒക്കെ അവന് തന്നെ എടുത്ത വീടായിരിക്കും അല്ലേ?
എടുത്തത് മൂപ്പരന്നെ എടുത്തത്.
വാടക കൊടുക്കല്, വാടക കൊടുക്കല് നിങ്ങളും എടുത്ത് ഇപ്പൊ ഒരു പണിക്കും പോകുന്നില്ല.
വാടക കൊടുക്കല്.
ഈ എങ്ങനെ മോളതിൽ കുടുങ്ങിയത്?
അവനെ പറ്റി നമ്മൾ കുറെ കാര്യങ്ങൾ അന്വേഷിച്ച് പറ്റ ഡേഞ്ചറാണ് ആൾക്കാരൊക്കെ പറയുന്നത്. ഇത് അഞ്ചാമത്തെ ആറാമത്തെ പെണ്ണ് കെട്ടല അല്ലേ? അവന് ഇതന്നെ പണിന്ന് പറഞ്ഞത്, പെണ്ണ് കെട്ടുക ഒഴിവാക്കുക, പെണ്ണ് കെട്ടുക ഒഴിവാക്കുക.
ആ കെട്ടിയാലൊക്കെ ഓരോന്നുണ്ടായിരുന്നു. ആ അതിനൊരു പോരായ്മയില്ല.
കുട്ടികൾ എന്താ ഇപ്പൊ ചെയ്യുക? അതിനൊരു പോരായ്മയില്ല.
ചില ജന്മങ്ങൾ അങ്ങനെയാണ്.
എൻ്റെ മോളെ, ഈ പെട്ടത് വല്ലാത്തൊരു ഇതിലായിപ്പോയി.
ഇനിയിപ്പോൾ എന്തൊരു മാർഗം.
മാറി ഇച്ചങ്ങായി ഇവിടെ ഉണ്ടെങ്കിൽ ആരെങ്കിലും തിരിഞ്ഞു നോക്കൂല. എല്ലാവരും പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് ഓന് ഇത്ര ആരോഗ്യമുള്ള ഒരു ചങ്ങായി ഇവിടെ ഉണ്ടായിട്ട് ഓരോന്തിനാ സഹായം എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. ഓന് കള്ളുകൂടി അങ്ങനെ എന്തോ ഉണ്ടോ? കള്ളുകൂടി അങ്ങനെ എന്തെങ്കിലും?
നന്നായിട്ട് കുടിക്കും, നന്നായിട്ട്.
ഞങ്ങളെ ഒന്ന് ഓനെ പോയി കാണട്ടെ. നിങ്ങളൊന്നോട് പേടിക്കണ്ട. നിങ്ങളെ മരുന്നിൻ്റെതും ഈ വീടിൻ്റെ സംഭവം കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം.
ഞങ്ങൾ പോയിക്കോളാം.
ഇപ്പൊ എത്ര മാസമായി എനിക്ക്? 8-9 മാസമോ?
കറക്റ്റ് ഡോക്ടർ കാണിച്ചോ. ഇനി പണിക്കൊന്നും പോണ്ട കേട്ടാ.
ഇനി പണിക്കൊന്നും പോകാൻ നിൽക്കണ്ട അതും വെച്ചിട്ട് കേട്ടോ. നിങ്ങളെ കാര്യം എന്താ വെച്ചാൽ ഞങ്ങൾ നോക്കിക്കോളാം. പിന്നെ ഓനെ ഇങ്ങോട്ട് കയറ്റാൻ നിൽക്കരുത് കേട്ടോ.
ഇനി ഇങ്ങോട്ട് അടുപ്പിക്കണ്ട കേട്ടാ.
ഞങ്ങളിപ്പോൾ ഓനെ പോയി കാണുന്നുണ്ട്. ഓനെ ഇങ്ങോട്ട് വരണ്ടാന്നില്ല ഞങ്ങൾ പറയും. നിങ്ങൾ വിളിച്ചിട്ട് ഓനെ കയറ്റാൻ നിൽക്കരുത്. ഞങ്ങൾ അത്ര പറയാനുള്ളൂ. നിങ്ങളെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞങ്ങൾ ചെയ്തോളാം. ഞങ്ങൾ നാട്ടുകാരെല്ലാവരും ഉണ്ട്, അത് സംസാരിച്ചു കേട്ടോ.
നിങ്ങളെല്ലാവരും കൂടി സംസാരിച്ചിട്ടുണ്ട് ഇപ്പോൾ കേട്ടോ.
ഒന്നുകൂടി വിഷമിക്കണ്ട കേട്ടോ.
ഉമ്മാനെ പറ്റിക്കുന്ന ആളത്തിനൊന്നും കൊണ്ട് കാണിച്ചതാ. ഈ വയ്യല്ലോ.
എന്നാ ആയിക്കോട്ടെ, എന്നാ നമ്മൾ ഞാൻ ചെയ്യാം.
നമ്മൾ ഇറങ്ങിയല്ലോ, ഞങ്ങളെ കണ്ടേ കേട്ടാ.
അസ്സലാമു അലൈക്കും. ആ അതാ വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ
അല്ലടാ, എന്താ എൻ്റെ വിചാരം? ഈ ആരാന്ന് എൻ്റെ വിചാരം?
അനക്ക് എന്താ, അനക്ക് എന്തിൻ്റെ കുറവാ ഇപ്പോൾ?
കുഞ്ചോക്കബോബനായി.
നാട് പോകാൻ പെണ്ണ് കെട്ടിയിട്ട് പിന്നെ ഇപ്പോൾ വേറെ ഒന്നിനെ ഇവിടുന്ന് താമസിപ്പിച്ചത് എന്താ എൻ്റെ ലെവല്? അല്ല റേറ്റ് വയ്ക്കുക. അനൊന്ന് കാണാൻ കാത്തിക്കിട്ടേ ഞങ്ങൾ നാട്ടുകാർ.
എടാ, ആ കുടുംബത്തിന്റെ അവസ്ഥ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന. ആരെങ്കിലും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഒരു തുണാവുന്ന വിചാരിച്ച് ഈ പയ്യനൊരു വലിയൊരു ഒരു പാരായിട്ടാണല്ലോ നിൽക്കുന്നത്.
ഞാനെന്ത് വരാ,
എന്ത് പാരാന്നോ? ഈ എന്ത് പാരാ എനിക്ക് അറിയടോ? അല്ല, എന്താ കാട്ടിയെന്ന് ഈ കാട്ടിയൊക്കെ അറിയാം.
ഞാനെന്ത് കാട്ടി? ഞാനൊന്ന് കാട്ടി.
കാട്ടി നടക്കില്ല.
ഞാനൊന്നും ചെയ്തിട്ടാണില്ല.
എന്താണ് എന്ത് കാണിക്കുന്നത്?
നിങ്ങളെന്താണ് ഈ കാണിക്കുന്നത്?
എന്താണ് എന്താണ്?
പൊന്നാച്ചങ്ങാൻ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
കള്ള നായിന്റെ മോനെ, ഇനി ആ വീട്ടിലെത്തി നീ കേറിട്ടോ.
പന്നി ഇനി നാട്ടിൽ കാണരുത്.
ഓലെ നോക്കാനുള്ള കാര്യം ആ ഞങ്ങൾക്കറിയാം. ആ കുടുംബം മര്യാദക്ക് ഞങ്ങൾ പോറ്റു, മനസ്സിലായാ?
കള്ളപ്പന്നി.
അവിടത്തെ കാട്ടൻ തന്നെ ചവിട്ടി കുട്ടികളെ പന്നി.
പാരിസ പോ.
ആ, ഇനി ഇതിനെ കൊണ്ടൊന്നും പറ്റൂല. എന്ത് ചവിട്ടിക്കൊണ്ടാ നായ്ക്കളാക്കിയത്. ആ.